കേരള വ്യാപാരി വ്യവസായി ഏകോപന സമിതി വെട്ടിമുകൾ യൂണിറ്റിന്റെ മുപ്പതാമത് വാർഷിക പൊതുയോഗവും തിരഞ്ഞെടുപ്പും നടന്നു.
വെട്ടിമുകൾ അമല ഓഡിറ്റോറിയത്തിൽ നടന്ന വാർഷിക പൊതുയോഗം ജില്ലാ പ്രസിഡന്റ് എം കെ തോമസുകുട്ടി ഉദ്ഘാടനം ചെയ്തു.
അതുമായി നമ്മൾ ചർച്ച ചെയ്യുക. കേന്ദ്ര സംസ്ഥാന ഗവൺമെന്റുകളുടെ ഇടപെടലുണ്ടാകേണ്ട അനവധിയായ വിഷയങ്ങൾ ഇന്ന് വ്യാപാര മേഖലയിൽ നിലനിൽക്കുകയാണ്. പഞ്ചായത്ത് ലൈസൻസിന്റെ നിബന്ധനകൾ ഉൾപ്പെടെ, അളവ് തൂക്ക ഉപകരണങ്ങൾ പതിക്കുന്നതിനും അതിന്റെ സർവീസ് ചാർജുകൾ ഉൾപ്പെടെ, പഞ്ചായത്ത് ലൈസൻസ് എടുക്കുമ്പോഴുള്ള ഹരിതകർമ്മ സേനാംഗങ്ങളുടെ പിരിവ് ഉൾപ്പെടെ, പ്ലാസ്റ്റിക് ഉൽപ്പന്നങ്ങൾ ഇല്ലാത്തടത്തും പിരിവ് വാങ്ങിക്കുന്നത് ഉൾപ്പെടെ, പ്ലാസ്റ്റിക്കിന്റെ പേരിലുള്ള പരിശോധനകൾ ഉൾപ്പെടെ, കെട്ടിട നികുതി വർഷാവർഷം അഞ്ച് ശതമാനം കൂട്ടുന്നത് ഉൾപ്പെടെ, ഭക്ഷ്യസുരക്ഷ രജിസ്ട്രേഷൻ നൂറായിരുന്നെങ്കിൽ അതിന്റെ പന്ത്രണ്ട് ലക്ഷം രൂപയുടെ മുകളിൽ വിറ്റുവരവുള്ള വ്യാപാരികൾ രണ്ടായിരം രൂപ അടയ്ക്കണമെന്നുള്ള അതിന്റെ പരിശോധനകളും ഫൈനുകളും, ഇങ്ങനെ അനവധിയായ കാര്യങ്ങൾ. ഇതാണ് നമ്മൾ ഗവൺമെന്റുമായി, മുഖ്യമന്ത്രിയുമായി, വ്യവസായ വകുപ്പ് മന്ത്രിയുമായി, തദ്ദേശ സ്വയംഭരണ വകുപ്പ് മന്ത്രിയുമായി എല്ലാം നമ്മൾ ചർച്ച ചെയ്യുക. പഞ്ചായത്ത് മന്ത്രിയുമായി നമ്മൾ കഴിഞ്ഞ മാസം നടത്തിയ ചർച്ചയിൽ പഞ്ചായത്ത് ലൈസൻസ് എടുക്കുന്നതിന്റെ അവസാന ഫൈൻ കൂടാനുള്ള ഡേറ്റ് എന്ന് പറയുന്നത് ഫെബ്രുവരി ഇരുപത്തെട്ടാണ്. അത് നമ്മൾ ഈ വിഷയങ്ങൾ ഉന്നയിച്ചപ്പോൾ ഇവയെല്ലാം വിശദമായ ചർച്ച ആവശ്യമുള്ളതാണ് എന്നുള്ളത് കൊണ്ട് ജൂൺ മുപ്പതാം തീയതി വരെ നാല് മാസം ദീർഘിപ്പിച്ചുകൊണ്ട് അദ്ദേഹം ഉത്തരവിറക്കുകയുണ്ടായി.
യൂണിറ്റ് പ്രസിഡന്റ് മാത്യു വാക്കത്തുമാലി അധ്യക്ഷത വഹിച്ച യോഗത്തിൽ ജില്ലാ general secretary A K N Panicker മുഖ്യപ്രഭാഷണം നടത്തി. Unit general secretary Cyril G Narikkuzhi, treasurer Cyriac John വടക്കേ മുളഞ്ചിറ, വൈസ് പ്രസിഡന്റ് സന്തോഷ് കുമാർ കാരുവള്ളിക്കാട്ടിൽ, സംസ്ഥാന കമ്മിറ്റി അംഗങ്ങളായ N P Thomas, P D James Palathur, വനിതാ വിംഗ് സംസ്ഥാന സെക്രട്ടറി ജയശ്രീ ജയൻ, വനിതാ wing unit secretary Mayadevi T N Thumpanattu തുടങ്ങിയവർ പ്രസംഗിച്ചു. വാർഷിക പൊതുയോഗത്തിനോടനുബന്ധിച്ച് സെമിനാറും സംഘടിപ്പിച്ചു. യോഗത്തിൽ S S L C, C B S E പരീക്ഷയിൽ മികച്ച വിജയം നേടിയ അംഗങ്ങളുടെ മക്കൾക്ക് അവാർഡ് വിതരണം ചെയ്തു. പുതിയ ഭാരവാഹികളായി മാത്യു വാക്കത്തുമാലി president, Cyril G Narikkuzhi general secretary, Cyriac John വടക്കേ മുളഞ്ചിറ ട്രഷറർ, സന്തോഷ് കുമാർ കാരുവള്ളിക്കാട്ടിൽ, തോമസ് എറിക്കാട്ടുമാലിയിൽ വൈസ് പ്രസിഡന്റുമാർ, പി എൻ മോഹൻകുമാർ പാറയിൽ, പി പി രവീന്ദ്രൻ പുഞ്ചായിൽ, സുനിൽ ജോർജ് നരിക്കുഴി എന്നിവരെ സെക്രട്ടറിമാരായും തിരഞ്ഞെടുത്തു. I four U news, Ettumanoor.